നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും പന്തക്കുസ്ത തിരുനാളിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ പടിഞ്ഞാറൻ സംസ്ഥാനമായ സാർലാൻഡിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും ബുദ്ധിമുട്ടുകൾ രൂക്ഷമായി തുടരുകയാണ്. കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. വെള്ളപ്പൊക്ക മേഖല ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് സംസ്ഥാനത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം ദുരിതബാധിത പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. ചാൻസലറിനൊപ്പം സാർലാൻഡ് പ്രീമിയർ ആങ്കെ റഹ്ലിംഗറും വെള്ളപ്പൊക്ക പ്രദേശം സന്ദർശിച്ചു. ദുരന്തം മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ പരിശോധിക്കാൻ ചാൻസലർ ഷോൾസ് ഉത്തരവിട്ടു. കനത്ത വെള്ളപ്പൊക്കത്തിൽ ഇതുവരെ ആളപായം ഉണ്ടായിട്ടില്ലെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പറഞ്ഞു. എന്നാൽ സാർലാൻഡിൽ സ്ഥിതിഗതികളിൽ അയവ് വന്നതായി ശനിയാഴ്ച പോലീസ് അറിയിച്ചു. സാർ നദിയിലും ധനദിപ ഉൾപ്പെടെയുള്ള മറ്റ് ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയർന്നു വരികയാണ്. സംസ്ഥാനത്ത് രക്ഷാപ്രവർത്തനം ഇപ്പോഴും സജീവമാണെന്ന് ഭരണകൂട വക്താവ് അറിയിച്ചു. സാർലാൻഡിന്റെ തലസ്ഥാനമായ സാർബ്രുക്കനിൽ നിരവധി തെരുവുകൾ വെള്ളത്തിനടിയിലായി. ഗതാഗതത്തെയും സാരമായി ബാധിച്ചു. നിരവധി റോഡുകൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ റെയിൽ ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്. വെള്ളപ്പൊക്കം ഓരോ 20 മുതൽ 50 വർഷത്തിനിടയിൽ സംഭവിക്കുന്നത് ഇത് ഇത്തരമൊരു വലിയ പ്രതിസന്ധി ആദ്യമായിട്ടാണെന്നാണ് തൊഴിൽ സുരക്ഷയ്ക്കുള്ള സംസ്ഥാന ഓഫീസ് വ്യക്തമാക്കിയത്. അതേസമയം നിരവധി കാറുകളും മറ്റു വാഹനങ്ങളും വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒരു ചതുരശ്ര മീറ്ററിന് 100 ലിറ്ററിലധികം മഴ പെയ്തതായി ജർമ്മൻ കാലാവസ്ഥാ സേവനം അറിയിച്ചു. ജർമ്മനിയുടെ പല അയൽ രാജ്യങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത വെള്ളപ്പൊക്കം നേരിടുകയാണ്. ലുക്സംബർഗ്, ബെൽജിയം, നെതർലൻഡ്സ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളെയാണ് ബാധിച്ചിരിക്കുന്നത്. ബെൽജിയത്തിലെ ലീജ് പ്രവിശ്യ ശനിയാഴ്ച രാത്രിയിൽ വലിയ വെള്ളപ്പൊക്കത്തിന് സാക്ഷ്യം വഹിച്ചു. വടക്ക് കിഴക്കൻ ബെൽജിയൻ മേഖലയിലെ ബോറനിലെ വെള്ളത്താൽ ഭാഗികമായി മുങ്ങി. വെള്ളപ്പൊക്ക സാധ്യതയുള്ളതിനാൽ ഡച്ച് പ്രവിശ്യയായ ലിംബർഗിലെ ഉദ്യോഗസ്ഥരും ശനിയാഴ്ച പുലർച്ചെ ഏതാനും ക്യാമ്പുകൾ ഒഴിപ്പിച്ചു. അതേസമയം 2021 ജർമ്മനിയിലെ സംസ്ഥാനങ്ങളായ റൈൻലാൻഡ് ഫാൾസ്, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ എന്നിവിടങ്ങളിൽ മഹാപ്രളയം ഉണ്ടായതിനെ തുടർന്ന് 180-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ജർമ്മനിയിലെ കാലാവസ്ഥ വിരുദ്ധർ മ്യൂണിക്ക് വിമാനത്താവളം തടസ്സപ്പെടുത്തി. മ്യൂണിക്ക് വിമാനത്താവളത്തിന്റെ ലാൻഡസ്ബാൻ, അതായത് റൺവേ മൈതാനം ലംഘിച്ച് ടാർമാർക്കൽ ഒട്ടിച്ചാണ് നിരവധി കാലാവസ്ഥ പ്രവർത്തകർ തടസ്സം ഉണ്ടാക്കിയത്. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കുറ്റവാളികളെ കർക്കശമായി പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ഉത്തരവിട്ടു. പ്രതിഷേധത്തിൽ ഡസൻ കണക്കിന് വിമാനങ്ങൾ മുടങ്ങി. 2 മണിക്കൂറോളം വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിശ്ചലമായി. ലാസ്റ്റ് ജനറേഷൻ പാരിസ്ഥിതിക പ്രതിഷേധ ഗ്രൂപ്പിലെ പ്രവർത്തകർ ജർമ്മനിയിലെ രണ്ടാമത്തെ തിരക്കേറിയ വിമാനത്താവളത്തിലേക്ക് വേലി മുറിച്ച് അതിരാവിലെ തന്നെ കടക്കുകയായിരുന്നു. 61 ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും റദ്ദാക്കി. വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. 8 കാലാവസ്ഥാ പ്രവർത്തകരുടെ അറസ്റ്റോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. ഫിങ്സ്റ്റൺ അവധിയായതിനാൽ, അതായത് പന്തക്കുസ്ത അവധിയായതിനാൽ എയർപോർട്ടിൽ വലിയ തിരക്ക് അനുഭവപ്പെടുകയും ചെയ്തു.
ജർമനിയിലെ ഹാംബുർഗ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ മുഖം മറയ്ക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ നിരോധിച്ചു. ഇത് സംബന്ധിച്ച് പ്രമേയം സംസ്ഥാന ഭരണകൂടം പാസാക്കി. സംസ്ഥാനം ഭരിക്കുന്ന സോഷ്യലിസ്റ്റ് ഗ്രീൻ പാർട്ടികളും പ്രതിപക്ഷമായ CDU, AfD പാർട്ടികളും നിയമത്തെ പിന്തുണച്ചപ്പോൾ തീവ്ര ഇടതുപക്ഷ പാർട്ടിയായ the link എതിർത്തു. നിഖാബിനും ബുർഖയ്ക്കുമാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഹിജാബും സർജിക്കൽ മാസ്കും ധരിക്കാവുന്നതാണ്. മുഖം മറയ്ക്കുന്നതും വിദ്യാലയവും ഒത്തുപോകില്ലെന്നാണ് സർക്കാർ വക്താവ് പറഞ്ഞത്. സംസാരിക്കുന്ന ആളിന്റെ മുഖം കാണുന്നത് ആശയ സംവേദനത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി 2020 ഒരു പെൺകുട്ടി നിഖാബ് ധരിച്ച് സ്കൂളിൽ വന്നതോടെ ആരംഭിച്ച നിയമ പോരാട്ടങ്ങൾക്കാണ് ഇപ്പോൾ നിയമനിർമ്മാണത്തിലൂടെ അന്ത്യമായത്. ജർമ്മനിയിലെ Bavaria, Lower Saxony, Schleswig Holstein, Baden Württemberg സംസ്ഥാനങ്ങളിൽ ഈ നിരോധനം നിലവിലുണ്ട്. അത്ഭുത പ്രതിഭാസങ്ങളായി അറിയപ്പെടുന്ന സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെപ്പറ്റി വത്തിക്കാനിലെ വിശ്വാസ പ്രബോധനത്തിന് വേണ്ടിയുള്ള കാര്യാലയം പുതിയ പ്രമാണരേഖ പുറത്തിറക്കി. പന്തക്കുസ്താൽ തിരുനാൾ ദിനമായ ഞായറാഴ്ച രേഖ പ്രാബല്യത്തിലാവും. ഇനിയും അത്ഭുത സംഭവങ്ങൾ പ്രകൃത്യാതീതമാണെന്ന് രൂപത മെത്രാനോ മെത്രാൻ സംഘമോ തിരുസിംഹാസനമോ മേലിൽ പ്രഖ്യാപിക്കുകയില്ല. പകരം സംഭവം നടന്ന സ്ഥലത്തേക്കുള്ള തീർത്ഥാടനമോ അവിടെയുള്ള ഭക്തകൃത്യങ്ങളോ അംഗീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ മാത്രമാണ് ചെയ്യുന്നത്. വടക്കു പടിഞ്ഞാറൻ ഫ്രാൻസിലെ റൂവൻ നഗരത്തിൽ യഹൂദരുടെ സിനഗോഗിന് തീയിട്ട അക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നു. പോലീസിന് നേരെ അക്രമി കത്തി വീശിയതിനെ തുടർന്നാണ് വെടിവെക്കാൻ പോലീസ് നിർബന്ധിതമായത്. കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ദ്വീപിലെ പ്രാദേശിക ഭരണകൂടം കുടിയേറ്റ നിയമം പരിഷ്കരിച്ചതിനെ തുടർന്ന് നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ്. കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ അടുത്തിടെ പ്രാദേശിക ഭരണകൂടം നിയമം പരിഷ്കരിച്ച് നടപ്പാക്കിയ സാഹചര്യത്തിലാണ് ഇത്. ഇവിടുത്തെ ആരോഗ്യ സംരക്ഷണത്തെയും താമസ സൗകര്യങ്ങളെയും പരിമിതപ്പെടുത്തുകയും തദ്ദേശവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഭരണകൂടം പുതിയ നടപടി സ്വീകരിച്ചത്. ഇതിനെതിരെ 300ഓളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രതിഷേധമായി രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ സത്യാഗ്രഹ പരിപാടികളിലേക്ക് വിദ്യാർത്ഥികൾ നീങ്ങുകയാണ്. നിയമം താൽക്കാലികമാണെന്ന് ഭരണകൂടം പറയുമ്പോഴും ലക്ഷങ്ങൾ മുടക്കി ഇവിടെ എത്തിയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ആകപ്പാടെ ഭയപ്പാടിലാണ്. കേരളത്തിൽ അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിതീവ്ര മഴ മൂലം വെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടായേക്കും. സുരക്ഷ കണക്കിലെടുത്ത് മലയോര പ്രദേശങ്ങളിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെ, അതായത് ഞായറാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റെല്ലാ ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. അതേസമയം കേരളത്തിൽ രണ്ടാഴ്ചക്കിടെ പകർച്ചപ്പനി ബാധിച്ച് മരിച്ചത് 30-ലേറെ പേരാണ്. ദിവസവും 50-ലേറെ പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുന്നത്. 4 പേർ ഇതുവരെ ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചുവെന്നാണ് സ്ഥിരീകരണം.
ഇന്ത്യക്കാർക്ക് റഷ്യയിലേക്ക് പോകാൻ വീസ ഒഴിവാക്കി. വീസ രഹിത ടൂറിസ്റ്റ് എക്സ്ചേഞ്ചിലേക്ക് നയിക്കാവുന്ന സുപ്രധാന ചർച്ചകൾ ആരംഭിക്കാൻ ഇന്ത്യയും റഷ്യയും തീരുമാനിച്ചതോടെയാണ് പുതിയ സാഹചര്യം. ആദ്യ റൗണ്ട് ചർച്ചകൾ ജൂണിൽ നടക്കും. ഈ കാലയളവിൽ രാജ്യങ്ങൾ ഉഭയകക്ഷി കരാറിന്റെ സാധ്യതകൾ പരിശോധിച്ച് വർഷാവസാനത്തോടെ അന്തിമമാക്കുമെന്നാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര ടൂറിസവും സാംസ്കാരിക വിനിമയവും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇരു രാജ്യങ്ങളും ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.